സങ്കീർത്തന പുസ്തകം ഒന്ന് ദുഷ്ടന്മാരുടെ ആലോചനപ്രകാരം നടക്കാതെയും പാവികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പടത്തിൽ ഇരിക്കാതെയും യുഹോവയുടെ നായ സന്തോഷിച്ച് അവൻ്റെ നായ പ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്കകാലത്ത് ഫലം കായ്ക്കുന്നതും വാടാത്തതുമായ വൃഷം പോലെ ഇരിക്കും അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും ദുഷ്ടന്മാർ അങ്ങനെയല്ല അവർ കാറ്റ് പാറ്റുന്ന പതിർപ്പോലെ അത്രേ ആകയാൽ ദുഷ്ടന്മാർ ന്യായവിസ്താരത്തിലും പാപികൾ നീതിവാന്മാരുടെ സഭയിലും നിവർന്നു നിൽക്കയില്ല യഹോവ നീതിവാന്മാരുടെ വഴി അറിയുന്നു ദുഷ്ടന്മാരുടെ വഴിയോ നാശകരമാകുന്നു